Hi friends, welcome back. ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കോഡ് ഉപയോഗിച്ച് പഠിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏത്? അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏത് സംസ്ഥാനത്തിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലനിൽക്കുന്നത്? അപ്പം നിലനിൽക്കുന്നതും നിലനിൽക്കാത്തതും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊരു കോഡ് ഉപയോഗിച്ച് നമുക്ക് പഠിക്കാം. അതിനു മുൻപ് ആദ്യം എന്താണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് നോക്കാം. നമുക്കറിയാം, ഇന്ത്യയിൽ രാജ്യസഭയും ലോകസഭയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെൻറ്റ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ചില സംസ്ഥാനങ്ങളിൽ നിയമസഭയും നിയമസമിതിയും ഉണ്ട്. അങ്ങനെ നിയമസഭയും നിയമസമിതിയും ചേർന്നതാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. അതേസമയം ഒരു സഭ മാത്രമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവയെ ഏകമണ്ഡല നിയമനിർമ്മാണ സഭ എന്നും പറയുന്നു. ഇനി നമുക്ക് കോഡ് ഉപയോഗിച്ച് പഠിക്കാം. ടാബ് മൂഗ് എന്നുള്ളതാണ് നമ്മുടെ കോഡ്. TABMUK, tab മൂഗ്. എന്താണ് ഇതിൻ്റെ expansion? T Telangana, A Andhra Pradesh, B Bihar. Tab Telangana, Andhra Pradesh, Bihar. Moog Maharashtra, Uttar Pradesh, Karnataka. Maharashtra, Uttar Pradesh, Karnataka. Okay, code സെറ്റല്ലേ? രണ്ട് പ്രദേശമാണ് വരുന്നത്, ആന്ധ്രാപ്രദേശും ഉത്തർപ്രദേശും. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക. ഇതാണ് നമ്മുടെ കോഡ്. ഇനി ഇത് ഉപയോഗിച്ച് ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏത്? ടാബ് മൂഗ് എന്ന നമ്മുടെ കോഡിൽ വരാത്തത് ഏതാണ്? മധ്യപ്രദേശാണല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നതിൽ ഏത് സംസ്ഥാനത്തിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലനിൽക്കുന്നത്? നമ്മുടെ കോഡ് ഉപയോഗിച്ച് ഓർത്ത് നോക്കൂ. ഉത്തരം എന്താണ് വരുന്നത്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് ആൻസറായിട്ട് വരുന്നത്. ഇതുപോലെ മറ്റൊരു റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടന ഏത് എന്ന് കണ്ടെത്തുക. എഴുതപ്പെട്ടതും ചോദിക്കാം, എഴുതപ്പെടാത്തതും ചോദിക്കാം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കോഡിലൂടെ തന്നെ പഠിക്കാം. നമുക്കറിയാം, എഴുതപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. അതുപോലെ ഏറ്റവും ചെറിയ ഭരണഘടനയാണ് അമേരിക്കയുടെ ഭരണഘടന. എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു കോഡിലൂടെ നോക്കാം. കോഡ് ഇതാണ്. In America Lia sealed freakin. In America Lia sealed freakin. In എന്നുള്ളത് എന്താ? ഇന്ത്യ. പിന്നെ അമേരിക്ക, ലിയ എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയ, സീൽഡ് ബ്രസീൽ, ഫ്രീക്കൻ, ഫ്രീക്കൻ എന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്ക.
എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, അമേരിക്കൻ ഐക്യനാടുകൾ, ബ്രസീൽ, ഓസ്ട്രേലിയ. കോഡ് ഉപയോഗിച്ച് ഓർത്തിരിക്കുക. ഇനി എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. Israel, Britain, New Zealand, France. Israel, Britain, New Zealand, France. ഇതെങ്ങനെ കോഡിലൂടെ പഠിക്കാം? എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെ? Isra landed France at 10 എന്ന് പഠിക്കുക. Isra landed France at 10. ഏതൊക്കെ രാജ്യങ്ങളായി? ഇസ്ര എന്ന് പറയുമ്പോൾ ഇസ്രായേൽ, ലാൻഡഡ് ന്യൂസിലാൻഡ്, പിന്നെ ഫ്രാൻസ്, 10 ബ്രിട്ടൻ. അങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാം. Isra landed France at 10 എന്ന് പഠിക്കുമ്പോൾ എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കിട്ടും. ഇനി കോഡ്സ് ഉപയോഗിച്ച് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടന ഏതെന്ന് കണ്ടെത്തുക. എഴുതപ്പെടാത്തത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന്റെ കോഡ് നമുക്ക് ഓർക്കാം. Isra landed France at 10. അപ്പോൾ ഇതിൽ വരുന്നത് ഏതാ? ലാൻഡഡ്. ന്യൂസിലാൻഡ് ഭരണഘടനയാണ് എഴുതപ്പെടാത്ത ഭരണഘടന. ബാക്കിയെല്ലാം എഴുതപ്പെട്ട ഭരണഘടനയാണ് അല്ലേ? ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവ എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് ഉദാഹരണമാണ്. നമ്മുടെ ഇവിടുത്തെ ആൻസർ വരുന്നത് ന്യൂസിലാൻഡ് ഭരണഘടന. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Bye, thank.